ഇത് ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിക്കാമേ. ഇത് കേരളത്തിലോ തമിഴ്നാട്ടിലോ ഒന്നും അല്ല കേട്ടോ. ഒരു വീടിന്റെ വാതക്കെ നിൽക്കുന്ന മുരിങ്ങ കണ്ടോ? ഇവിടുത്തെ നിൽക്കുന്ന മുരിങ്ങയ്ക്ക കണ്ടോ നിങ്ങൾ? എന്റെ ദൈവമേ, ഒരു മുരിങ്ങ നിറച്ചും മുരിങ്ങയ്ക്ക. അയ്യോ, ഒരു 1000 മുരിങ്ങയ്ക്കായ്ക്ക് മേലെ കാണും ഇത്. ഇതെങ്ങനെയാ അപ്പം ഇങ്ങനെ കിളുക്കുന്നത്? അത്ഭുതം തോന്നുന്നു. ഈ വീട്ടുകാരോട് ചോദിച്ചാൽ കുറച്ച് തരുവാ. ഇത് വെള്ളക്കാരന്റെ വീടാണ്. അതായത് ഒന്നെങ്കിൽ സ്പാനിഷുകാരുടെ വീടായിരിക്കും, അല്ലെങ്കിൽ വെള്ളക്കാരന്റെ വീടായിരിക്കും. പക്ഷേ ഇതുപോലെ മുരിങ്ങയ്ക്ക പിടിച്ച് കിടക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്റെ തമ്പുരാനെ.